ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളിന്ന് രാജസ്ഥാനിലേക്കുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രെയിനകത്ത് ഫുഡ് കൊണ്ടുപോകുന്നത് വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കിക്കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിലെ ഫുഡൊന്നും കഴിക്കുന്നില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ ദോശയൊക്കെ രാവിലത്തേക്ക് വേണ്ടിയിട്ട് ദോശയും നല്ല ബീഫ് കറി ഉണ്ട് കേട്ടോ. ഇത് ബീഫ് ഫ്രൈ ആണ്. ഇത് നമുക്ക് ലെമൺ റൈസിൻ്റെ കൂടെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചത്തേക്ക് വേണ്ടി ഇന്നത്തെ ദിവസം വെളുപ്പിനെയാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് ബിരിയാണിയാണ് കേട്ടോ. ബീഫ് ബിരിയാണിയാണ് ഈ വെക്കുന്നത്. അപ്പോൾ ബീഫ് ബിരിയാണിയും പിന്നെ ലെമൺ റൈസിൻ്റെ കൂടെ നമ്മൾ വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് ബീഫ് കറിയും വെക്കുന്നുണ്ട്, ബീഫ് ഫ്രൈയും വെക്കുന്നുണ്ട്, പിന്നെ അച്ചാറും വെക്കുന്നുണ്ട്. അപ്പോൾ ലെമൺ റൈസ് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. ഇവിടെ 3 ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രെയിൻ യാത്ര ആയതുകൊണ്ട് തന്നെ 3 ദിവസത്തേക്കുള്ള ഭക്ഷണമുണ്ട്. അതായത് ഇന്ന് വൈകുന്നേരവും നാളെ ഉച്ചത്തേക്കും അതുപോലെ തന്നെ മറ്റന്നാൾ ഉച്ചത്തേക്കുള്ള ഭക്ഷണമാണ്. അതായത് ലെമൺ റൈസ് 3 നേരത്തേക്കുള്ളത് 3 പൊതിയായിട്ടാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ചപ്പാത്തിയും 3 പൊതിയാണ് എടുക്കുന്നത്. പിന്നെ ഇന്ന് രാവിലത്തേക്കുള്ളത് ദോശയും ബീഫ് കറിയാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാം പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് കിറ്റിനകത്തോട്ട് ആക്കുവാണ് കേട്ടോ. ഇത് ഫ്രൈ ചെയ്ത് നമ്മുടെ ബീഫാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചത്തേക്കുള്ള ബീഫ് ബിരിയാണി ഇവിടെ റെഡിയാണ്. അതെല്ലാം പാക്ക് ചെയ്യുവാണ് കേട്ടോ. ഇതെല്ലാം പാക്ക് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുപോവുകയാണ്. അപ്പം ട്രെയിനിലെ ഫുഡ് നമ്മൾക്ക് പിടിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വെള്ളവും എടുക്കുന്നുണ്ട്, 2 കുപ്പിയോളം വെള്ളവും എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ യാത്രയാകുകയാണ്. അപ്പോൾ 40 ദിവസത്തെ ലീവ് കഴിഞ്ഞു. അങ്ങനെ വീണ്ടും രാജസ്ഥാനിലോട്ട് യാത്രയാവുകയാണ് കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയത്. ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്.
7:30-ക്കായിരുന്നു ട്രെയിൻ. നമ്മൾ 6:30 ആയപ്പോഴത്തേനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 7 മണിക്ക് മുമ്പ് തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളും ഒക്കെ കയറ്റി നമ്മൾ സീറ്റിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്രെയിൻ വിടാറായപ്പോൾ തന്നെ ഓടിക്കേറിയ ആൾ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചു കേട്ടോ. അങ്ങനെ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം രാവിലത്തെ ഫുഡടിയാണ് അടുത്തത്. അപ്പോൾ രാവിലത്തെ ഫുഡ് കഴിക്കാതാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ രാവിലത്തെ ഫുഡ് നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് ദോശയും ബീഫ് കറിയുമായിരുന്നു രാവിലത്തെ ഫുഡായിട്ട് നമ്മൾ കൊടുത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അത് നമ്മുടെ ചൂട് മാറാത്ത ആ പേപ്പറിനകത്താണ് നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത് ഫുഡ്. അങ്ങനെ രാവിലത്തെ ഫുഡടി കഴിഞ്ഞു കേട്ടോ. ട്രെയിനകത്തിരിക്കുമ്പോൾ തന്നെ നല്ല നല്ല കാഴ്ചകൾ കാണാം. പച്ചപ്പ് നിറഞ്ഞ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ മഞ്ഞ് മൂടിയ ആ സ്ഥലമൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. ട്രെയിൻ പയ്യെ വിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല നല്ല സ്ഥലങ്ങൾ കാണാനായിട്ട് കുറച്ചുകൂടെ ആസ്വദിക്കാൻ കഴിയുന്ന ഇതായിരിക്കും. അപ്പോൾ നമ്മൾ ട്രെയിൻ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പുഴയൊക്കെ ഒഴുകുന്നതൊക്കെ കാണാം. നല്ല കാഴ്ചകളാണ് കാണാൻ തന്നെ കേട്ടോ.
അപ്പോൾ അടുത്ത ഫുഡ് എന്ന് പറയുന്നത് വൈകുന്നേരത്ത് നമ്മൾ ലെമൺ റൈസും തൈരും ബീഫ് ഫ്രൈയും ബീഫ് കറിയുമാണ് കേട്ടോ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഫുഡ് അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ വീണ്ടും യാത്രയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം 3 ട്രെയിൻ കയറണം. ഇപ്പം 3 ട്രെയിനോളം കയറിയിട്ടുണ്ട്. അപ്പം ഓരോരോ ട്രെയിൻ മാറി മാറി, അതൊന്നും കാണിച്ചിട്ടില്ല നമ്മൾ വീഡിയോയ്ക്കകത്ത്. എന്നാലും ഓരോരോ ട്രെയിൻ മാറി കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യാത്രയോട് യാത്ര തന്നെയാണ്. നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഈ 3 ട്രെയിൻ മാറി കയറി യാത്ര ചെയ്യുക എന്ന് പറയുന്നത് തന്നെ. അങ്ങനെ നമ്മൾ അടുത്ത ഫുഡും കഴിഞ്ഞു. അങ്ങനെ നമ്മൾ 3 നേരത്തേക്കുള്ള ഫുഡ്, 3 ദിവസത്തേക്കുള്ള ഫുഡ് കഴിഞ്ഞു. നമ്മൾ ചപ്പാത്തിയും കൊടുത്തിട്ടുണ്ടായിരുന്നു രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രാജസ്ഥാനിലെ jasalmerൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം. ബിരിയാണി കഴിക്കാൻ അവിടുത്തെ ബിരിയാണിയൊക്കെ ഇങ്ങനെ ആയിരിക്കുമല്ലോ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ ബിരിയാണിയിൽ നിന്നും വ്യത്യസ്തമായിരിക്കും ഇവിടെയുള്ള ബിരിയാണിയൊക്കെ അല്ലേ. അപ്പോൾ ഇവിടുന്ന് ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടാറ്റാ.